രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചതിന് പിന്നാലെ അഭിനയത്തിൽ നിന്ന് ഇടവേളയെടുക്കാനുള്ള ഒരുക്കത്തിലാണ് thalapathy vijay. അറുപത്തിയൊൻപതാം ചിത്രത്തിലൂടെ താരം അഭിനയം അവസാനിപ്പിക്കും എന്നാണ് വ്യക്തമാക്കിയത്. പിന്നാലെ താരത്തിന്റെ അവസാന ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായിരുന്നു. സംവിധായകൻ എച്ച് വിനോദായിരിക്കും വിജയുടെ അവസാന ചിത്രം സംവിധാനം ചെയ്യുക എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഒരു അവാർഡ് ചടങ്ങിനിടെ വിനോദ് തന്നെയാണ് ഇത് സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്. വിജയുടെ അവസാന ചിത്രം താനായിരിക്കും സംവിധാനം ചെയ്യുക എന്നാണ് എച്ച് വിനോദ് പറഞ്ഞത്. പ്രചരിക്കുന്നത് പോലെ ചിത്രം രാഷ്ട്രീയ ചിത്രമായിരിക്കില്ലെന്നും കൊമേഴ്ഷ്യൽ ചിത്രമായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. thalapathy അറുപത്തിയൊൻപതിനെ കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം വൈകാതെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന the greatest all time ആണ് വിജയുടെ റിലീസിനൊരുങ്ങുന്ന ചിത്രം. ഇരട്ട വേഷത്തിലാണ് താരം പ്രത്യക്ഷപ്പെടുക. ഓഗസ്റ്റ് പതിനേഴിനാണ് ചിത്രത്തിന്റെ റിലീസ്. thalapathy അറുപത്തിയൊൻപത് പൂർത്തിയായി കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് താരം. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.